ഹലോ, അപ്പം ഞാനൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഷോർട്ട് വീഡിയോ ആണ്, ഷോർട്സ്. ഞാനൊരു ക്രാഫ്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അതിലൊക്കെ വേണ്ടത് ആദ്യം ഒരു ബുക്ക്, അല്ല ബുക്കല്ല, ബുക്കിൽ പേപ്പർ വേണം. പിന്നെ ഒരു മാർക്കർ വേണം. പിന്നെ നമ്മളുടെ എന്താണെന്നറിയാമല്ലോ, സിസേഴ്സും വേണം. ഇത്രയും സാധനമാണ് നമുക്ക് ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പം നമുക്ക് ക്രാഫ്റ്റിലോട്ട് പോകാം. ഫ്രണ്ട്സ്, എല്ലാത്തിൻ്റെ കൂട്ട് ഞാൻ ഒരു പേപ്പർ, ഒരു മാർക്കർ, ഒരു സിസേഴ്സ്, ഞാൻ ഇത് മൂന്ന് സാധനങ്ങളും എടുത്തു. ഈ മൂന്ന് സാധനം കൊണ്ടാണ് നമുക്കിനി ഇതെല്ലാം ഉണ്ടാക്കാനുള്ളത്. ഒരു ചെറിയ സിമ്പിൾ ക്രാഫ്റ്റാണ് കേട്ടോ, എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഫ്രണ്ട്സ്, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു സാധനം മറന്നുപോയി. നമുക്ക് പശയും കൂടെ വേണം കേട്ടോ. പശ കൊണ്ടൊക്കെ ഉള്ളതാണിത്, അതുകൊണ്ടാണ് നമുക്ക് പശയും വേണം. ഏത് പശയായാലും കുഴപ്പമില്ല, പക്ഷേ പശ ഓവറാവല്ലേ, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ ക്രാഫ്റ്റിലോട്ട് കടക്കാം. ഫ്രണ്ട്സ്, നമ്മളപ്പം സിസേഴ്സ് എടുക്കണം. സിസേഴ്സ് എടുത്തിട്ട് പേപ്പർ ഒന്ന് കട്ട് ചെയ്യണം. എവിടെ വേണം കട്ട് ചെയ്യാൻ. നമുക്കൊരു ചെറിയ ഭാഗമാണ് വേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഇത്രയും ഭാഗം വേണം എടുക്കാൻ. ഇത്രയും ഭാഗമാണ് നമുക്ക് ക്രാഫ്റ്റിന് വേണ്ടത്. പിന്നെ ഉണ്ട്, അത് നമുക്ക് കാണാം, പോകുന്ന വഴി കാണാം. ആദ്യം നമ്മൾ ഒരു പേപ്പർ ഇതുപോലെ കട്ട് ചെയ്യണേ. സൈസ് വലുതാവല്ലേ കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം എല്ലാവർക്കും അറിയാവുന്നൊരു പണിയാണ്. നമ്മളിങ്ങനെ വെച്ചു, ഇങ്ങനെ തിരിച്ചു മറിച്ചു, ഇങ്ങനെ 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 ഇങ്ങനെ. ഇതൊന്ന് കട്ട് ചെയ്ത് വരണം കേട്ടോ. ഇതുപോലെ ഇതൊരു സ്പ്രിങ് ടൈപ്പ് ആവും അല്ലേ. ഈ സ്പ്രിങ് ടൈപ്പ് ആകുമ്പോൾ നമ്മളുടെ നെക്സ്റ്റ് സാധനം എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്രയും ഭാഗമല്ലേ, ഇത്രയും ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കാവേ. ഇതേ ഒരു സ്ലൈസ് പേപ്പർ നമുക്ക് എടുക്കാവേ. ഇതിൽ സൈസ് കൂടുകയാണെങ്കിൽ നമുക്ക് സൈസ് അയക്കാനും പറ്റും. അപ്പോൾ നമുക്ക് നേരെ കടക്കാം. സൈസ് ഇച്ചിരി കൂടിപ്പോയി, അതുകൊണ്ട് ഞാൻ സൈസ് കുറച്ച് എടുത്ത് ഇത്രയൊക്കെ മതി. നമ്മൾ ആദ്യം ആ പേപ്പർ വെച്ച് ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ ഏകദേശം ഇച്ചിരി വലുതായിട്ടുള്ളൊരു സൈസാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത്രയും സൈസാണ് നമുക്കിപ്പോൾ വേണ്ടത്. നമുക്കിതിൽ നമുക്കിഷ്ടമുള്ളൊരു പിക്ചർ വരച്ചു കൊടുക്കാവേ. നമുക്കപ്പോൾ പിക്ചർ വരയ്ക്കാം. ഞാൻ മാർക്കറാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് മാർക്കർ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. മാർക്കറോ പെന്നോ പെൻസിലോ എന്ത് വേണേലും പറ്റും. ആദ്യം നമുക്ക് മാർക്കർ വെച്ച് വേണം. മാർക്കർ നിർബന്ധമില്ല, എന്നാലും എനിക്ക് മാർക്കറാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ മാർക്കർ വെച്ച് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഒരു പിക്ചർ വരച്ചിട്ടുണ്ട്. ഞാൻ പാൻഡായ ഉദ്ദേശിച്ച് ഏകദേശം വന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ബാക്കി പരിപാടി നമുക്ക് നേരിട്ട് കാണാം. ഇനി നമ്മൾ ഈ ഭാഗത്തിൻ്റെ അടിഭാഗത്ത് ഇച്ചിരി സ്പേസ് നമുക്ക് വേണം. ഇച്ചിരിയോ കൂടുതലായാലും കുഴപ്പമില്ല. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇതെന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മടക്കിയിട്ടാണ് ബാക്കി പരിപാടി. അപ്പം നമുക്ക് ഇതൊന്ന് മടക്കാം. ഓക്കെ, മടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മളിത് ഇവിടെ വെച്ചിട്ട് തിരിച്ചു വെക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് മാർക്കറായിട്ട് കാണാൻ പറ്റും. അതിൽ ഇച്ചിരി സൈസ് നമ്മളിങ്ങനെ ഇങ്ങനെ വെക്കണം കേട്ടോ. ഇങ്ങനെ വേണം. അപ്പം ഇവിടെ ഇങ്ങനെ കുറച്ച് സ്പേസ് വിട്ട പോലെ ആവും. ഇച്ചിരി എൻ്റെ കയറിപ്പോയിട്ടുള്ളൂ. ആ ഇച്ചിരിയല്ലേ ഉള്ളൂ, കുഴപ്പമില്ല. ഇതുപോലൊരു ആക്കണം. ഇതുപോലെ എന്താ ഇവിടെ ഇങ്ങനെ മടങ്ങണം കേട്ടോ നല്ലോണം. എന്താ ഇതേ ഒരു സൈസ് പോലെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ മടക്കിയ ഭാഗത്ത് നമുക്ക് ഇച്ചിരി നമുക്കിനി ഗ്ലൂ ഒട്ടിച്ചു കൊടുക്കാവേ. ഞാൻ ഗ്ലൂ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണിനി. അയ്യോ, കുറച്ച് ഗ്ലൂ മതി കേട്ടോ. നമുക്ക് ഇതിലത്ര ഇല്ല, ഉണ്ട്, എന്നാലും ഇച്ചിരി വരുത്തുള്ളത്. പകുതിയായിട്ടാണത് വരുന്നത്. എൻ്റെ ഈ ഭാഗത്ത് മാത്രം ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തതിൻ്റെ ശേഷം ഇതേപോലെ വേണം തേച്ച് കൊടുക്കാൻ. ഓക്കെ, നമ്മൾ മടക്കിയ ഭാഗത്ത് മാത്രമേ നമ്മൾ ആ പശ തേക്കാവൂ. ഇവിടെ ഒന്നും തേക്കല്ലേ, അല്ലെങ്കിൽ ഇവിടെ ഒട്ടും, പിന്നെ പണിപാളും. ഇനിയാണ് മെയിൻ സംഭവം. ഇത് രണ്ടും ഇവിടെ ഒട്ടിച്ചില്ലല്ലോ. അപ്പം നമുക്ക് ഇവിടെ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച സാധനമില്ലേ, ആ സാധനം എടുത്തിട്ട് പിന്നെ ഈ സാധനം ഈ ഒട്ടിച്ച ഭാഗം ഇതിൻ്റെ ഒരു സൈഡ് എടുക്കണം.
ഒരു സൈഡ് എടുത്തിട്ട് ഒരു സിമ്പിൾ ക്രാഫ്റ്റാണ് എടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കും. നല്ലോണം നല്ലോണം ഒട്ടിക്കണേ. ഒട്ടിച്ച് കഴിയുമ്പോൾ ഇതേപോലെ ഒന്നാവും. ഇത് നമ്മൾ ഒട്ടിച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഇവിടെ, അല്ലെങ്കിൽ അത് അത്ര പെട്ടെന്ന് ഒട്ടത്തില്ല. ചിലപ്പോൾ നമ്മൾ ഇവിടെ കുറച്ച് ഭാഗമല്ലേ മടക്കിയുള്ളൂ, കുറച്ച് ഭാഗമാണ് മടക്കണ്ടേ, അതുകൊണ്ട് പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് നമ്മൾ നല്ലോണം ഒന്ന് നെക്കി കൊടുക്കണം. ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ് മാത്രം മതി ഇത് നെക്കി കൊടുക്കാനേ. നമ്മുടെ ലാസ്റ്റ് ലുക്കാണ് ഇത്. ദേ ഇത് ഇതുപോലെ സ്പ്രിങ് ആയതുകൊണ്ട് ദേ കാണുമ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ചാടി ചാടി വരും. ഇതാണ് നമ്മുടെ ഒരു ക്രാഫ്റ്റ്, സിമ്പിൾ ക്രാഫ്റ്റ്. കണ്ടോ, ഇങ്ങനെ ചാടും. അയ്യോ താഴെ വീണു. ഇതാണ് നമ്മളുടെ സിമ്പിൾ ക്യൂട്ട് ക്രാഫ്റ്റ്. ഇതൊരു സിമ്പിൾ ക്രാഫ്റ്റാണ്. ഇത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഞാനിപ്പോൾ കാണിച്ചു തന്ന ഇത്രയും സാധനങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയ ക്രാഫ്റ്റാണ് ഫ്രണ്ട്സ്. ഒരു ചെറിയ ബുക്കാണിത്. ഇതും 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 ഒന്നും ഞാൻ ഉണ്ടാക്കിയല്ല. തേണ്ടി ഇത്, പിന്നെ ഇതിൻ്റെ ബാക്കൊരു സാധനമുണ്ട് അത്, പിന്നെ ഇതും അതുപോലെ തന്നെ ബാൻഡേജ് ഒട്ടിച്ചിട്ട് ടു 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 എന്ന് പറഞ്ഞ്, പിന്നെ ഒരു ഗെയിമിൻ്റെ ആണ് കേട്ടോ. ഇത് നല്ലൊരു സിമ്പിൾ ഗെയിമാണ് ഫ്രണ്ട്സ്. ഇതിൻ്റെ ഒരു പുതിയ ഗെയിമാണ് ഇത്. ഞാൻ മെനഞ്ഞാന്നുണ്ടാക്കിയൊരു ഗെയിമാണ്. ഇത് സിമ്പിളായിട്ട് നമുക്കുണ്ടാക്കാം. ഇതിൽ ഗെയിം സ്റ്റാർട്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ സ്റ്റാർട്ട് കൊടുത്തു. തുറക്കുമ്പോൾ ഗേൾ ഓർ ബോയ്, നമ്മൾ ഗേളാണോ ബോയ് ആണോ എന്ന്. അപ്പം ഞാൻ ഗേളല്ലേ, അപ്പം ഞാൻ ഗേൾ കൊടുത്തു. ഗേൾ കൊടുത്തിട്ട് നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ചൂസ് എ നമ്പർ. അപ്പോൾ കണ്ടോ, ഇവിടെ കുറച്ച് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഏത് നമ്പർ ചൂസ് ചെയ്യും? 3. ഞാൻ ചൂസ് ചെയ്തത് 3 ആണ്. 3 എന്താണെന്ന് നമുക്ക് നോക്കാം. 3 ദേ, ഞാൻ യൂണിക്കോണാണ് ഫ്രണ്ട്സ്. ഞാനൊരു യൂണിക്കോണാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ സാധനമാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഒരു നമ്പർ കൊടുക്കും. ആ നമ്പറിൽ നമ്പർ കൊടുത്ത് എന്ത് വേണമെങ്കിലും കൊടുക്കാം. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെയും അല്ല കുറേ ഹീറോസിൻ്റെയും പേരൊക്കെ, the girl, boy, unicorn, Barbie, panda, friend, Disney, Spiderman, Batman, Hulk, Iron Man, ice cream, Ant-Man, butterfly, cutie, flower, Ishal, Ameya, Eva, teachers. ഈ അമയായ എല്ലാവർക്കും അറിയാമല്ലോ, ഞാനാ. ഇവായും ഇശലും എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Bye bye. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.